Welcome to Y Commerce. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 4 ഇയർ UG പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. ഇനി മുതൽ 4 വർഷം ഡിഗ്രി പഠിക്കണമെന്ന് കരുതി ഡിഗ്രി വേണ്ട എന്ന് കരുതിയിരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ 4 വർഷം പഠിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾക്ക് നിലവിലെ പോലെ തന്നെ 3 വർഷം കൊണ്ട് ഡിഗ്രി നേടാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഡിഗ്രി ഹോണറോ ഡിഗ്രി ഹോണർ വിത്ത് റിസർച്ചോ വേണമെങ്കിൽ മാത്രം നിങ്ങൾ നാലാമത്തെ വർഷം പഠിച്ചാൽ മതി. അതായത് നിങ്ങൾ 133 ക്രെഡിറ്റുകൾ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് 3 വർഷ ഡിഗ്രി കിട്ടും. അതുപോലെ തന്നെ 177 ക്രെഡിറ്റ് നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് 4 വർഷ ഡിഗ്രി കിട്ടും. ക്രെഡിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓരോ സബ്ജക്റ്റിനും ഓരോ ക്രെഡിറ്റാണ്. ഇപ്പം 4 ക്രെഡിറ്റുള്ള കോഴ്സുകളുണ്ട്, 3 ക്രെഡിറ്റുള്ള കോഴ്സുകളുണ്ട്. അങ്ങനെ എല്ലാം കൂടി കൂട്ടുമ്പം നമ്മൾ പഠിച്ച സബ്ജക്റ്റിൻ്റെ ക്രെഡിറ്റുകളെല്ലാം കൂടെ കൂട്ടുമ്പം 133 ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു? 3 വർഷ ഡിഗ്രി കിട്ടുന്നു. 177 ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 വർഷ ഡിഗ്രി കിട്ടുന്നു. ഇനി 4 ഇയർ UG പ്രോഗ്രാമിലുള്ള ഒരു സവിശേഷതയാണ് ഫാസ്റ്റ് ട്രാക്ക് മോഡെന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് വഴിയോ അഡീഷണൽ കോഴ്സുകൾ എടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം 3 ഇയർ ഡിഗ്രി ആകുമ്പം 6 സെമസ്റ്റർ, നിങ്ങൾക്ക് അഞ്ചാമത്തെ സെമസ്റ്ററിൽ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരവസരം കിട്ടുന്നു. ഇനി 4 വർഷ ഡിഗ്രിയിൽ നിങ്ങൾ ഏഴാമത്തെ സെമസ്റ്റർ ആയപ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ 177 ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 3.5 വർഷം കൊണ്ട് 4 വർഷ ഡിഗ്രി സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. 4 ഇയർ UG പ്രോഗ്രാമിൽ ഇത്തരത്തിലുള്ള അവസരങ്ങളും ഉണ്ട്. അതായത് നമുക്ക് 3 വർഷ ഡിഗ്രി 2.5 വർഷം കൊണ്ടും 4 വർഷ ഡിഗ്രി 3.5 വർഷം കൊണ്ടും സ്വന്തമാക്കാനുള്ള ഒരു അവസരം 4 ഇയർ UG പ്രോഗ്രാമിൽ ഉണ്ട്. ഇനി നിങ്ങൾക്ക് 3 വർഷ ഡിഗ്രിയിൽ 75% കൂടുതൽ മാർക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രി ഹോണർ വിത്ത് റിസർച്ചിന് പോകാൻ പറ്റും. ഇത് സ്വന്തമാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് PG ഇല്ലാതെ നേരിട്ട് റിസർച്ചിന് പോകാനുള്ള ഒരു അവസരവും ഉണ്ട്. 4 ഇയർ UG program എന്ന് പറയുന്നത് നിലവിലുള്ളതുപോലെ 3 വർഷ ഡിഗ്രിയുടെ കൂടെ ഒരു വർഷവും കൂടെ പഠിക്കുക എന്നതല്ല, ഈ സിസ്റ്റം തന്നെ മാറുകയാണ്. അപ്പോൾ നമ്മുടെ നിലവിലുള്ള CBCS system എന്ന് പറയുന്നത് സിസ്റ്റം സെൻട്രിക് അപ്രോച്ചാണ്. അതായത് ഓൾറെഡി സബ്ജക്റ്റിൽ ഇപ്പോൾ BCom ആണെങ്കിൽ BComൻ്റെ സബ്ജക്റ്റെല്ലാം ഓൾറെഡി അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സിലബസും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുന്നു, അത് മാത്രമേ നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു സിസ്റ്റം സെൻട്രിക് അപ്രോച്ച്, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി പറയുകയാണെങ്കിൽ ടീച്ചർ സെൻട്രിക് അപ്രോച്ചാണ് നിലവിലുള്ള ഡിഗ്രി സിസ്റ്റം എന്ന് പറയുന്നത്. എന്നാൽ 4 ഇയർ UG program എന്ന് പറയുന്നത് സ്റ്റുഡൻറ്റ് സെൻട്രിക് അപ്രോച്ചാണ്. സ്റ്റുഡൻസിന് ഏത് സബ്ജക്റ്റ് പഠിക്കണം, ഏത് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പഠിക്കണം, ഏത് കോളേജിൽ നിന്ന് പഠിക്കണം, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിക്കണമെന്ന് അവർക്ക് ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇനി സെക്കൻഡ് ഇയർ ആവുന്ന സമയത്ത് അവർക്ക് അവരുടെ സബ്ജക്റ്റും ഡിപ്പാർട്ട്മെൻറ്റും കോളേജും യൂണിവേഴ്സിറ്റിയും ഒക്കെ മാറാനുള്ള ഒരവസരവും 4 ഇയർ UG പ്രോഗ്രാമിന് ഉണ്ട്. അപ്പം 4 ഇയർ UG program എന്ന് പറയുന്നത് നിലവിലുള്ള സിസ്റ്റത്തിൻ്റെ കൂടെ ഒരു വർഷം കൂടെ അധികം പഠിക്കുക എന്നതല്ല, അതിനേക്കാൾ ഉപരി ഇത് പുതിയൊരു സിസ്റ്റമാണ്. അപ്പം നിങ്ങൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഇതിനെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കിയ ശേഷം അപ്ലൈ ചെയ്യുക.
3 വർഷ ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾ 36 കോഴ്സുകൾ പഠിക്കണം, അതായത് 36 സബ്ജക്റ്റുകൾ പഠിക്കണം. അതിൽ 6 സബ്ജക്റ്റ് മൈനറും 3 സബ്ജക്റ്റ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുമാണ്. ഇനി 4 വർഷ ഡിഗ്രിയുടെ കേസിൽ 9 സബ്ജക്റ്റ് മൈനറും 3 സബ്ജക്റ്റ് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ മൈനറും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നല്ല, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേണം എടുക്കാൻ. അതായത് ഇപ്പം കൊമേഴ്സ് സ്റ്റുഡൻ്റാണ് ഞാനെങ്കിൽ എൻ്റെ മൈനറും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സസും കൊമേഴ്സിൽ നിന്ന് എടുക്കാൻ പാടില്ല, മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേണം എടുക്കാൻ. അപ്പം നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന കോളേജിൽ ഇപ്പോൾ കൊമേഴ്സിനോടൊപ്പം ബാക്കിയുള്ള സബ്ജക്റ്റുകളെല്ലാം സയൻസ് സബ്ജക്റ്റ് ആണെന്ന് വെച്ചോ. അപ്പം നിങ്ങൾക്ക് എന്താണ്, സയൻസിൽ വീക്കായിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ടാവും. കാര്യം നിങ്ങൾക്ക് മൈനറായിട്ടും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ടും സയൻസിൻ്റെ സബ്ജക്റ്റുകൾ മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു കൊമേഴ്സ് സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇപ്പം മാനേജ്മെൻറ്റിൻ്റെ സബ്ജക്റ്റ്, അതായത് BBയുടെ സബ്ജക്റ്റ് നിങ്ങൾക്ക് കയ്യിൽ നിൽക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എക്കണോമിക്സിൻ്റെ സബ്ജക്റ്റുകളും ഒരുവിധം നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സബ്ജക്റ്റുകളായിരിക്കും. ഇനി നിങ്ങൾ ബിഹേവിയറൽ ഫിനാൻസ് പോലുള്ള ഏരിയ ആണ് ചൂസ് ചെയ്യുന്നത്, അതാണ് നിങ്ങളുടെ ഏരിയ ഓഫ് ഇൻട്രസ്റ്റ് എങ്കിൽ നിങ്ങൾക്ക് സൈക്കോളജിയിലെ സബ്ജക്റ്റ് മൈനറായിട്ട് എടുക്കാവുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സബ്ജക്റ്റ് വേണമെങ്കിലും മൈനറായിട്ടും മൾട്ടി ഡിസിപ്ലിനറി ആയിട്ടും എടുക്കാൻ പറ്റും. സ്വന്തം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എടുക്കാൻ പറ്റില്ല, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് വേണം എടുക്കാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സയൻസിലെ സബ്ജക്റ്റുകളും എടുക്കാൻ പറ്റും, പക്ഷേ നിങ്ങൾക്ക് അത് പഠിക്കാൻ പറ്റിയില്ല. ഓക്കെ, അതിൽ നിങ്ങൾ ഫെയിലായി പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി സയൻസുകാർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെടുക്കുന്ന കോളേജിൽ ഒരേ ഒരു സയൻസ് സബ്ജക്റ്റേ ഉള്ളൂ. ഇപ്പോൾ എക്സാമ്പിൾ പറയുന്നത്, നിങ്ങളെ കോളേജിൽ ബോട്ടണി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ മൈനറായിട്ടും മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ടും എടുക്കേണ്ടത് മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കോഴ്സുകളാണ്. അപ്പം നിങ്ങളുടെ കോളേജിൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഒന്നേ ഉള്ളൂ എങ്കിൽ നിങ്ങൾ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ ഹിസ്റ്ററി, പൊളിറ്റിക്സ് അതുപോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് നിങ്ങൾ കോഴ്സുകളെടുത്ത് പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഈ 4 ഇയർ UG പ്രോഗ്രാമിലുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ 4 ഇയർ UG പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ 5 കാര്യങ്ങൾ മിസ് ചെയ്യാതെ നോട്ട് ചെയ്യുക. ഒന്നാമത്തേത്, ഇനി മുതൽ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ ഏജ് ലിമിറ്റ് ഇല്ല. ഏത് പ്രായക്കാർക്കും ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. കോളേജുകളിൽ നിലവിലുള്ള പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇൻഡെക്സ് മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുക. ഇത്രയും കാലം വരെ ഇപ്പം നിങ്ങൾ BCom Nedumangad കോളേജിൽ നിന്നാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ MG കോളേജിൽ നിന്നാണ് എടുക്കുന്നത്, ആറ്റിങ്ങൽ കോളേജിൽ നിന്നാണ് എടുക്കുന്നത്, ഇവിടെ എല്ലാം ഏകദേശം സബ്ജക്റ്റുകളെല്ലാം ഒരുപോലെ ആയിരിക്കും. പക്ഷേ ഇനി മുതൽ അങ്ങനെയല്ല, ഓരോ കോളേജിലും വ്യത്യസ്ത സബ്ജക്റ്റുകളായിരിക്കും. കോളേജുകൾ യൂണിവേഴ്സിറ്റി ബാസ്ക്കറ്റിൽ നിന്ന് അവർക്കിഷ്ടപ്പെട്ട 36 സബ്ജക്റ്റുകൾ എടുക്കുന്നു. അതായത് ഓരോ കോളേജിലും എന്തായിരിക്കും, വ്യത്യസ്ത സബ്ജക്റ്റുകളായിരിക്കും ഇനി മുതൽ ഉണ്ടാവുക. അപ്പം നിങ്ങൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് എല്ലാ കോളേജിൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച ശേഷം അവരുടെ ബാസ്ക്കറ്റിലുള്ള കോഴ്സുകൾ ഏതൊക്കെയെന്ന് നോക്കുക. എന്നിട്ട് അതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള കോഴ്സുകളുള്ള കോളേജിൽ കൂടുതലായിട്ട് പ്രിഫർ ചെയ്യുക. ഇനി മുതൽ ഇത്രയും നാൾ ഉണ്ടായിരുന്ന പോലെ BCom finance, BCom cooperation, BSc physics അങ്ങനെയല്ല. ഇനി മുതൽ വരുന്നത് BCom major, BCom major with economics minor, BCom major with economics and statistics, ഇത്തരത്തിലാണ് ഇനി മുതൽ പറയുന്നത്. പഴയ ട്രഡീഷണൽ രീതി എന്ത് ചെയ്യുന്നു, മാറാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ സർട്ടിഫിക്കറ്റിലും BCom finance, BCom cooperation അങ്ങനെയല്ല വരിക. BCom major, BCom major with economics minor, BCom major with economics and statistics minor, ഇത്തരം രീതിയിലായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ വരിക. ഇനി ട്രഡീഷണൽ ആയിട്ടുള്ള ടൈം പീരീഡിന് മാറ്റം വരാൻ പോവുകയാണ്. 3 വർഷ ഡിഗ്രി നിങ്ങൾ 3 വർഷം പഠിക്കേണ്ടതില്ല, 2.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. 4 വർഷ ഡിഗ്രി നിങ്ങൾ 4 വർഷം പഠിക്കണമെന്നില്ല, 3.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അതെങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം 3 വർഷ ഡിഗ്രിയുടെ കേസിൽ 133 ക്രെഡിറ്റാണ് വേണ്ടത്. നമ്മൾ നോർമലായിട്ട് കോളേജിൽ പഠിക്കുന്ന രീതിയിൽ പോയാൽ 133 ക്രെഡിറ്റ് നമുക്ക് 6 സെമസ്റ്റർ, അതായത് മൂന്നാമത്തെ വർഷമേ കിട്ടുള്ളൂ. ഇനി നിങ്ങൾ ഓൺലൈനായിട്ടും ഓപ്പൺ ഡിസ്റ്റൻസ് ലേണിംഗ് വഴിയും അഡീഷണൽ കോഴ്സുകൾ പഠിച്ച് അഡീഷണൽ ക്രെഡിറ്റുകൾ നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് 2.5 വർഷം കൊണ്ട് ഡിഗ്രി സ്വന്തമാക്കാവുന്നതാണ്. 4 ഇയർ UGയുടെ കേസിൽ 3.5 വർഷം കൊണ്ട് നിങ്ങൾക്ക് ഡിഗ്രി സ്വന്തമാക്കാവുന്നതാണ്. ഇനി ഈ വർഷം അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഡേറ്റുകൾ നമുക്ക് നോക്കാം. ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 7 ആണ്. കോളേജിൽ ജൂൺ 15 മുതൽ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും ജൂൺ 30-നകം ഉണ്ടായിരിക്കും. ജൂലൈ 1-ന് തന്നെ കോളേജുകളിൽ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. ഇനി തേർഡ് അലോട്ട്മെൻറ്റ് ഫോർത്ത് അലോട്ട്മെൻറ്റും ജൂലൈയിൽ ഉണ്ടായിരിക്കും. ഓഗസ്റ്റ് 31-ന് അഡ്മിഷൻ ക്ലോസ് ചെയ്യും. 2024 സെപ്റ്റംബറിലായിരിക്കും കോളേജ് യൂണിയൻ എലക്ഷൻ. ഒക്ടോബറിൽ ഫസ്റ്റ് സെമസ്റ്റർ കംപ്ലീറ്റ് ആവും. നവംബറിൽ ഫസ്റ്റ് സെമസ്റ്റർ എക്സാമിനേഷൻ, ഡിസംബറിൽ ഫസ്റ്റ് സെമ്മിൻ്റെ റിസൾട്ട് വരും. ഇനി സെക്കൻഡ് സെമസ്റ്റർ ഡിസംബർ 2-ന് സ്റ്റാർട്ട് ചെയ്യും. സെക്കൻഡ് സെമസ്റ്റർ മാർച്ച് 31-ന് അവസാനിക്കും. സെക്കൻഡ് സെമസ്റ്ററിൻ്റെ എക്സാമിനേഷൻ വരുന്നത് ഏപ്രിലാണ്. മെയ്യിൽ റിസൾട്ട് വരും. ഇനി യൂത്ത് ഫെസ്റ്റിവൽ 2024 ഡിസംബറിനും 2025 ജാനുവരിക്കും ഇടയിൽ ആയിരിക്കും. അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് 4 year UG program എന്ന് പറയുന്ന പുതിയൊരു സിസ്റ്റമാണ്. അപ്പം ഇതിനെപ്പറ്റി നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാതെ ചെന്ന് ചാടിക്കൊടുത്ത ചില ചതിക്കുഴികൾ ഇതിലുണ്ട്. 4 year UG program എന്ന് പറയുന്നത് ചലഞ്ചിങ് ആണ്, ബട്ട് പവർഫുള്ളുമാണ്. അതായത് ഇപ്പം നിങ്ങളൊരു കല്യാണത്തിന് പോവുകയാണെങ്കിൽ അവിടെ ബൊഫെ, അതാണ് എന്തെന്ന് പറയുന്ന 4 year UG program എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏത് ഫുഡ് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ചൂസ് ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും അലുവയും മത്തിക്കറിയും പോലെ വ്രോങ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആവരുത്. വ്രോങ് ആയിട്ടുള്ള കോമ്പിനേഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ട് ഉണ്ടാക്കും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പം ഒരു കോഴ്സ് എടുത്തു, കൊമേഴ്സ് സ്റ്റുഡൻ്റായ നിങ്ങൾ ഫിസിക്സിൻ്റെ ഒരു സബ്ജക്റ്റ് നിങ്ങൾ ചൂസ് ചെയ്യാം, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണോ ചൂസ് ചെയ്യാം. പക്ഷേ ചൂസ് ചെയ്ത് അതിൽ ഫെയിലായി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ നിങ്ങളെ കയ്യിൽ നിൽക്കുന്നതാണോ എന്ന് നോക്കി വളരെയധികം ശ്രദ്ധിച്ച് വേണം എന്ത് ചെയ്യാൻ, ചൂസ് ചെയ്യാൻ. കോളേജുകൾ തിരഞ്ഞെടുക്കുമ്പോഴും നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ശേഷം എന്ത് ചെയ്യുക, ചൂസ് ചെയ്യാം.
അപ്പോൾ 4 year UG program എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപാട് ഡീപ്പായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. മനസ്സിലാക്കിയ ശേഷം എന്ത് ചെയ്യുക, അഡ്മിഷന് അപ്ലൈ ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ഒരു 2-3 ദിവസമൊക്കെ നിങ്ങൾ ഇതിനെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്, നമ്മൾ കോളേജൊക്കെ ചൂസ് ചെയ്യുന്ന സമയത്ത്. അപ്പം നിങ്ങൾ ടീച്ചേഴ്സിൻ്റെ അല്ലെങ്കിൽ അക്കാഡമിക് മെൻറ്റേഴ്സിൻ്റെ സഹായം തേടി ഇതിനെപ്പറ്റി നല്ല രീതിയിൽ മനസ്സിലാക്കിയ ശേഷം ഡിഗ്രിക്ക് അപ്ലൈ ചെയ്യുക. ഇനി നിങ്ങൾക്ക് അത്തരത്തിൽ അക്കാഡമിക് മെൻറ്റേഴ്സിൻ്റെ സഹായം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈ കൊമേഴ്സിൻ്റെ ഗ്രൂപ്പിൽ Join ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അവിടെ നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഇനി പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ അറിയാനും ആ ഗ്രൂപ്പിൽ എന്ത് ചെയ്യുക, നിങ്ങൾ Join ചെയ്യുക. നിങ്ങളുടെ ഡൗട്ടുകളെല്ലാം അവിടെ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി അയച്ചു കൊടുക്കുക.